നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നൂറ് പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
PARAPPANANGADI നഗരസഭയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന നടത്തി. വിലക്കയറ്റം, പൂഴ്ത്തിവെപ്പ്, കരിഞ്ചന്ത, വിപണിയിലെ വിലയുടെ അന്തരം എന്നിവ തടയുന്നതിനായാണ് നഗരസഭയിലെ ഹോട്ടലുകൾ, പലചരക്ക് സ്ഥാപനങ്ങൾ, പഴം പച്ചക്കറി കടകൾ എന്നിവിടങ്ങളിൽ വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന നടത്തിയത്. Tirurangadi taluk supply officer, deputy tahsildar, food safety officer, legal metrology inspecting assistant എന്നിവരുടെ നേതൃത്വത്തിൽ പത്തൊൻപത് വ്യാപാര സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ വില നിലവാര ബോർഡുകൾ വ്യക്തമായി പൊതുജനങ്ങൾ കാണത്തക്ക പ്രദർശിപ്പിക്കാത്ത സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും ഭക്ഷ്യസുരക്ഷാ രീതിയിൽ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്ക് പിഴ ഈടാക്കുന്നതിനുള്ള നോട്ടീസ് നൽകുകയും ചെയ്തു. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Tirurangadi taluk supply officer Pramod P, deputy tahsildar Govindankutty K P, food safety officer Dhanya Saseendran, legal metrology inspecting assistant Abhilash Nedungad, rationing ഇൻസ്പെക്ടർമാരായ Bindya A M, Shibu V S, Ishaq Pothancheri, Abhilash U, Shamsuddin എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Parappanangadi.